Hi everyone, welcome back to Neo Home Tuition. So I hope you all are fine and uh, എന്താ പറയാ, നമ്മൾ നമ്മുടെ ഇൻട്രൊഡക്ഷൻ ടു ട്രിഗണോമെട്രി എന്ന് പറയുന്ന ആ ഒരു ചാപ്റ്ററിനെ കുറിച്ചായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത് അല്ലേ? സോ നിങ്ങളുടെ ഇനി എക്സാംസിന് കുറച്ച് വിരലിൽ എണ്ണ എണ്ണാവുന്ന കുറച്ച് ദിവസങ്ങൾ കൂടെ ഉള്ളൂ. സോ എനിക്കറിയാം നിങ്ങൾ എല്ലാവരും കുറച്ച് പേര് റിവിഷൻസ് തുടങ്ങിയിട്ടുണ്ടാവും, കുറച്ച് പേര് ഇപ്പോഴും സ്റ്റിൽ പഠിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. സോ ഫോർ ഷുവർ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. ഓക്കെ, അതായത് നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏതൊക്കെ ക്വസ്റ്റ്യൻസ് പഠിക്കണം, ഏതൊക്കെ ടൈപ്പ് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യണം, അതുപോലെ എങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിരിക്കും ചോദിക്കുക, എക്സാംസിന് എങ്ങനെ പ്രിപ്പയർ ചെയ്യണം എന്ന എന്ന എല്ലാം ഈ ഒരു വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് ഇങ്ങനത്തെ ഇൻഫർമേഷൻ എല്ലാം ഈ ഒരു വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ, സോ അതുപോലെ തന്നെ ട്രിഗണോമെട്രിയിൽ നമ്മൾ അതിന്റെ ഫസ്റ്റ് പാർട്ടായിട്ടുള്ള റേഷ്യോസ് പഠിച്ചിട്ടുണ്ടായിരുന്നു, ഐഡന്റിറ്റീസിനെ കുറിച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നു, ഫോർമുലാസ് ഒക്കെ എളുപ്പത്തിൽ എങ്ങനെ പഠിക്കാന്നൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു അല്ലേ? സോ ഇനി ഇങ്ങോട്ട് നോക്കാൻ പോകുന്നത് ഇൻട്രൊഡക്ഷൻ ടു ട്രിഗണോമെട്രിയിലെ കുറച്ച് ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസ്, അതായത് എസ് എ ടൈപ്പിലൊക്കെ ചോദിക്കാൻ പറ്റുന്ന കുറച്ച് ചോദ്യങ്ങളാണ്. ഓക്കെ, അതായത് ഒരു ത്രീ മാർക്സ്, ടു മാർക്സ്, അതുപോലെ തന്നെ കേസ് ബേസ്ഡ് ക്വസ്റ്റ്യൻസും ഉണ്ട് നിങ്ങൾക്ക് അല്ലെ? ഫോർ മാർക്സിന് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ഉണ്ട്, ഫൈവ് മാർക്സ്. അങ്ങനെ ഈ ഒരു പാർട്ട്, ഈ ഒരു സെക്ഷൻസിലൊക്കെ ട്രിഗണോമെട്രിയിൽ നിന്ന് എങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ആയിരിക്കും ചോദിക്കുക? ഓൾമോസ്റ്റ് ഒരേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണെങ്കിലും ഡിഫറെന്റ് വേസ് ഉണ്ടാവും അതൊക്കെ സോൾവ് ചെയ്യാൻ അല്ലേ? സോ ആ ഡിഫറെന്റ് വേസ് ഒക്കെ എങ്ങനെ എളുപ്പത്തിൽ സോൾവ് ചെയ്യാം, എങ്ങനെ ഒരു ക്വസ്റ്റ്യൻ കണ്ട ഏത് മെത്തഡാണ് ചൂസ് ചെയ്യേണ്ടത് എന്നുള്ള അങ്ങനെ കുറച്ച് തിരിച്ചറിയാനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ ഫോർ ഷുവർ റിവിഷൻ ചെയ്യുന്നവർക്കായാലും ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരുപാട് ഹെൽപ്ഫുൾ ആയിരിക്കും. കാരണം ട്രിഗണോമെട്രി എന്ന് പറയുന്ന ചാപ്റ്റർ അത്രയധികം ടഫ് ആയതുകൊണ്ട് തന്നെ എളുപ്പത്തിൽ എങ്ങനെ പഠിക്കാന്നുള്ളതിനെ കുറിച്ചായിരുന്നു ഞാൻ പ്രീവിയസ് രണ്ട് വീഡിയോസിലും പറഞ്ഞിട്ടുണ്ടായിരുന്നത് അല്ലെ? സോ ഇനി ഓവറോൾ ഈ ചാപ്റ്ററിന് ഓരോ സെക്ഷനിലും ചോദിക്കാൻ ചാൻസ് ഉള്ള ചോദ്യങ്ങളാണ്. അതായത് നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ എല്ലാം റെഫർ ചെയ്തിട്ട് അതുപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടൂ തൗസൻഡ് അതായത് ഈ വർഷം റിലീസ് ചെയ്തിട്ടുള്ള പാറ്റേൺ, ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ അനുസരിച്ചുള്ള ക്വസ്റ്റ്യൻസ്, അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, സോ എല്ലാം വാരി വലിച്ച് പഠിക്കുന്നതിന് പകരം ഈ ഒരു പെർട്ടിക്കുലർ ക്വസ്റ്റ്യൻസ് നിങ്ങൾ ഫോക്കസ് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല മാർക്ക് മേടിക്കാൻ സാധിക്കുന്നതായിരിക്കും. ഓക്കെ, സോ നമ്മൾക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. ഓക്കെ, സോ എന്താണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്? എന്താണ്? ഇതെല്ലാം ഒരു section S very short answer question, short answer type, അങ്ങനത്തെ കുറച്ച് സെക്ഷൻസിലൊക്കെ, അതായത് section B, C and D അങ്ങനത്തെ സെക്ഷൻസിലൊക്കെ ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, സോ എന്താണ് ഈ ക്വസ്റ്റ്യനിൽ എന്താണ് പറയുന്നത്? Prove that one by sec x minus tan x minus one by cos x is equal to One by cos x minus one by sec x plus tan x. ഇതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ വരുന്നത് അല്ലേ? സോ പ്രൂവ് that part തന്നെയാണ് നമുക്ക് ഇവിടെ ചെയ്യേണ്ടത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ഞാൻ പറഞ്ഞിരുന്നു ഓൾറെഡി പ്രീവിയസ് വീഡിയോസിലൊക്കെ ഞാൻ ഡിസ്കസ് ചെയ്തിട്ടുണ്ട് ഈ ടൈപ്പ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് എങ്ങനെ എങ്ങനെ സോൾവ് ചെയ്യണം എന്ന് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട് അല്ലെ? അതായത് ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് വന്നാൽ എയ്തർ നിങ്ങൾക്ക് എൽ എച്ച് എസ് എന്ന് തുടങ്ങിയിട്ട് ആർ എച്ച് എസ് ആണെന്ന് ആർ എച്ച് എസിനോട് ഈക്വൽ ആണെന്ന് പ്രൂവ് ചെയ്യാം, ഇല്ലെങ്കിൽ ആർ എച്ച് എസ് എന്ന് തുടങ്ങിയിട്ട് എൽ എച്ച് എസ് ആണ് എന്നും പ്രൂവ് ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഒരു പ്രോബ്ലം തന്നാൽ ഇന്ന രീതിയിൽ ചെയ്യണം എന്ന് ഒരു നിർബന്ധവുമില്ല. ഓക്കെ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ വീഡിയോയിൽ എങ്ങനെ നിങ്ങളുടെ നിങ്ങളുടെ കംഫർട്ട് അനുസരിച്ച് എങ്ങനെ ഈ ക്വസ്റ്റ്യൻസ് എല്ലാം സോൾവ് ചെയ്യാം എന്നതായിരിക്കും നമ്മൾ കൂടുതൽ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അവരവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് ഈ ക്വസ്റ്റ്യൻസ് സോൾവ് ചെയ്യാം. പക്ഷെ അത് നമ്മൾ യൂസ് ചെയ്യുന്ന ഐഡന്റിറ്റീസും എല്ലാം അവിടെ ഉണ്ടായിരിക്കണം, നമ്മുടെ സ്വന്തം കയ്യിൽ നിന്ന് എടുത്തിടാനൊന്നും പാടില്ല. ഓക്കെ, സോ അപ്പൊ എന്താണ് ഇവിടെ നമുക്ക് എൽ എച്ച് എസ് തുടങ്ങാം, ഏത് ആർ എച്ച് എസും തുടങ്ങാം നിങ്ങൾക്ക് വേണമെങ്കിൽ. ഓക്കെ, സോ ഞാൻ ഇവിടുന്ന് നമ്മുടെ എൽ എച്ച് എസ് പാർട്ടാണ്. എൽ എച്ച് എസ് പാർട്ടിലോട്ട് നമുക്ക് രണ്ട് ടേംസ് ഉണ്ട്. എന്താണ് പറഞ്ഞിട്ടുള്ളത്? One by sec x minus tan x minus one by cos x is equal to one by cos x minus one by sec x plus tan x. ഇതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. അത് ഞാൻ ഒന്ന് എടുത്തെഴുതി. ഇനി എന്താ ഞാൻ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ഇവിടെ ഒരു സ്റ്റെപ്പ്, കാരണം എൽ എച്ച് എസ് തുടങ്ങി ആർ എച്ച് എസ് പ്രൂവ് ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ച് ടാസ്ക് ഉള്ള പണിയാണ്. കാരണം വലിയൊരു ടേം ആണ് ആർ എച്ച് എസിലുള്ളത് അല്ലേ? അതുപോലെ ആർ എച്ച് എസ് തുടങ്ങി എൽ എച്ച് എസ് പ്രൂവ് ചെയ്യാന്ന് പറഞ്ഞാലും രണ്ട് സൈഡും വലിയ വലിയ ടേംസ് ആയതുകൊണ്ട് നമ്മളൊരു ചെറിയ ഒരു കുഞ്ഞു സംഭവം ചെയ്യാൻ പോണ. ഇവിടെ ഒന്നുമില്ല, ട്രാൻസ്പോസിങ് the terms. നമ്മൾ രണ്ട് സൈഡും എന്താ ചെയ്യാൻ പോണ, ടേംസിനെ ട്രാൻസ്പോസ് ചെയ്യാൻ പോണം. ഓക്കെ, അപ്പൊ എന്താണ് നിങ്ങൾക്ക് ഇവിടെ കിട്ടാൻ പോകുന്നത്? One by sec x minus tan x. അതായത് ഈ എൽ എച്ച് എസിലുള്ള one by sec x plus tan x എന്ന് പറയുന്നത് ആർ എച്ച് എസിലോട്ട് കൊണ്ടുവന്നു. ഓക്കെ, ഇതാ ഈ സൈഡിലോട്ട് കൊണ്ടുവന്നു. അതുപോലെ ഈ minus one by cos x എന്ന് പറയുന്നത് ഈ സൈഡിലോട്ടും കൊണ്ടുപോയി. ഇതാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ക്ലിയർ? സോ നമ്മൾ രണ്ട് ഒന്ന് ടേംസിലൊന്ന് ട്രാൻസ്പോസ് ചെയ്ത് കൊടുത്തു. അപ്പൊ എന്താ വരുന്നത്? One by sec x minus tan x plus one by sec x plus tan x which is equal to one by cos x plus one by cos x. Okay, and uh, പിന്നെ എന്താ ചെയ്തിരിക്കുന്നത്? One by cos x plus one by cos x എന്ന് പറയുന്നത് എന്താണ്? One by cos x plus one by cos x എന്ന് പറയുന്നത് one plus one that is two, two by cos x അല്ലേ? അതായത് ഇപ്പൊ one by two plus one by two എന്ന് പറഞ്ഞാൽ എന്താണ് വരുന്നത്? ടു ബൈ ടു അല്ലേ? അതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ഈ ഡിനോമിനേറ്ററിന്റെ സ്ഥാനത്ത് കോസ് എക്സ് ആണെന്നേ ഉള്ളൂ. ഓക്കെ, അപ്പൊ one plus one two, two by two എന്നായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഇവിടെ ഡിനോമിനേറ്ററിന്റെ സ്ഥാനത്ത് കോസ് എക്സ് ആയതുകൊണ്ട് two by cos x. Clear? അപ്പൊ ഇനി നമുക്ക് എന്ത് പ്രൂവ് ചെയ്താൽ മതി? എൽ എച്ച് എസ് എന്ന് പറയുന്നത് സോൾവ് ചെയ്തിട്ട് ഈക്വൽ ടു അത് ടു കോസ് എക്സ് ആണെന്ന് പ്രൂവ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഈ ഒരു ഈ ഒരു ഇതാ ഈ പുതുതായിട്ട് കിട്ടിയ ഈ ഒരു സംഭവത്തിനെയാണ് നമ്മളിനി സോൾവ് ചെയ്യാൻ പോകുന്നത്. അതായത് L H S is equal to two co two by cos x. അതാണ് നമുക്കിനി പ്രൂവ് ചെയ്യേണ്ടത്. ഓക്കെ, സോ നമ്മൾ എൽ എച്ച് എസ് എടുത്തു. അതായത് one by sec x minus tan x plus one by sec x plus tan x. Okay, അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടേതായ ചേഞ്ചസ് ഒക്കെ, നിങ്ങളുടേതായ ചേഞ്ചസ് എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ കുറച്ച് കുറച്ച് ചേഞ്ചസ് ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റി ചെയ്ത് കൊടുത്ത് നോക്കാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ ഫോർവേഡ് ചെയ്ത് നോക്കാം, എങ്ങനെയാണ് ആൻസർ വരുന്നത് നോക്കാം. കിട്ടാണ്ടാവുമ്പോൾ നമുക്ക് മനസ്സിലാവും ഈ മെത്തേഡ് തെറ്റാണ്, വേറെ ചൂസ് ചെയ്യണമെന്ന്. പക്ഷെ എക്സാമിന് നമുക്ക് എല്ലാ മെത്തേഡും എന്താണ് ചെയ്ത് നോക്കാനുള്ള സമയമേ കിട്ടുന്നതായിരിക്കില്ല. സോ അതുകൊണ്ട് തന്നെ if you are practising those questions, അങ്ങനെയാണെങ്കിൽ എക്സാമിന് എളുപ്പത്തിൽ ഒരു ക്വസ്റ്റ്യൻ കാണുമ്പോൾ എന്ത് ചെയ്യണം എന്ന് അറിയാൻ പറ്റും. അതും ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന മൊത്തം എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. സോ ഓൾമോസ്റ്റ് ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കാണുമ്പോൾ ക്വസ്റ്റ്യൻ ഒരു ക്വസ്റ്റ്യൻ കിട്ടുമ്പോൾ ഈ ഒരു ചാപ്റ്ററിന് എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു മെത്തേഡ്, ഒരുപാട് മെത്തേഡ്സ് നിങ്ങളുടെ മൈൻഡിൽ വരില്ല, ഒരു കുറച്ച് റാൻഡം ആയിട്ടുള്ള കുറച്ച് മെത്തേഡ്സ് വരും, അത് നിങ്ങൾക്ക് എളുപ്പത്തിൽ തന്നെ ചൂസ് ചെയ്ത് ചെയ്യാവുന്നതായിരിക്കും. അപ്പോൾ ടൈം നിങ്ങൾക്ക് അതിനാണ് ഈ ഒരു വീഡിയോസ് ഒക്കെ കാണണം എന്ന് പറയുന്നത്. Okay, so one by sec x minus tan x plus one by sec x plus tan x, ഇതാണ് നമ്മുടെ പുതിയ എൽ എച്ച് എസ് എന്ന് പറയുന്നത്. ഇനി ഇതിനെ നമ്മൾ സോൾവ് ചെയ്യാൻ പോകണം. ഓക്കെ, സോൾവ് ചെയ്യാന്ന് പറഞ്ഞാൽ ഞാൻ എന്താ ചെയ്തിരിക്കുന്നത്, ജസ്റ്റ് എന്ത് ചെയ്തിട്ടുണ്ട്, ക്രോസ് മൾട്ടിപ്ലൈ ചെയ്തു. ഓക്കെ, നമ്മൾ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്തു. അപ്പോൾ one into sec x plus tan x എന്ന് പറയുന്നത് ദാ sec x plus tan x, അതേപോലെ plus one into sec x minus tan x എന്ന് പറയുന്നത് sec x minus tan x whole divided by denominators തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യുക. അതാണല്ലോ ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ എന്ന് പറയുന്നത്. Okay, so sec x minus tan x into sec x plus tan x. Clear? കിട്ടിയല്ലോ. ഇനി എന്താണ് sec x plus ഡിനോമിനേറ്റർ ശ്രദ്ധിച്ച് നോക്കിയാൽ നമുക്ക് അറിയാൻ പറ്റും ഈ പ്ലസ് ടാൻ എക്സും മൈനസ് ടാൻ എക്സും ക്യാൻസൽ ചെയ്തു. അപ്പൊ നിങ്ങൾ ഓരോ സ്റ്റെപ്പും ചെയ്യുമ്പോൾ നിങ്ങൾ ഈ ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ക്യാൻസൽ ചെയ്യാൻ വല്ല ഓപ്ഷൻസ് ഉണ്ടോ എന്നാണ് നോക്കേണ്ടത്. ഓക്കെ, ക്യാൻസൽ ചെയ്യാൻ എന്തെങ്കിലും പോസിബിലിറ്റീസ് ഉണ്ടോ? അങ്ങനെ പോസിബിലിറ്റീസ് ഉണ്ടെങ്കിൽ വേഗം ക്യാൻസൽ ചെയ്യുക, എന്നിട്ട് വേണം അടുത്ത സ്റ്റെപ്പിലോട്ട് പോകാൻ. ഓക്കെ, നമ്മൾ സിംപ്ലിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ഈ ഓരോ സ്റ്റെപ്സും അപ്ലൈ ചെയ്യുന്നത് തന്നെ. സോ എന്തായാലും ഒരു സ്റ്റെപ്പ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ സിംപ്ലിഫിക്കേഷൻ അവിടെ എന്തായാലും ഉണ്ടായിരിക്കും. സോ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം നിങ്ങൾ നിങ്ങളുടെ എക്സാമിന് ചെയ്യാൻ. ടെൻഷൻ ഒന്നും ആവാതെ, നെർവസ് ഒന്നും ആവാതെ കൂളായിട്ട് വേണം നിങ്ങൾ ക്വസ്റ്റ്യൻസ് ചെയ്യാൻ. ടെൻഷൻ ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നും കാണാൻ പറ്റില്ല. നിങ്ങളുടെ കൺമുന്നിൽ ഇരിക്കുന്ന സാധനം കൂടി നിങ്ങൾക്ക് ഉത്തരം നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്ന് വെച്ചാൽ കൂടി നിങ്ങൾക്ക് എഴുതാൻ പറ്റില്ല ടെൻഷൻ ആയിക്കഴിഞ്ഞാൽ. സോ കൂളായിട്ട് തന്നെ എന്ത് ചെയ്യണം, എക്സാംസ് അറ്റൻഡ് ചെയ്യേണ്ടതാണ്. ഓക്കെ, അപ്പൊ നമ്മൾ എന്ത് ചെയ്തു, tan x minus tan x cancel ചെയ്തു പോയി. ബാക്കി എന്താ ഉള്ളത് ന്യൂമറേറ്റർ? അതുപോലെ ഡിനോമിനേറ്റർ എന്ന് പറയുന്നത് എന്താണ്, sec x minus tan x into sec x plus tan x. അതെന്ന് പറയുന്നത് എന്താണ്, a minus b into a plus b അല്ലേ? സോ അതുകൊണ്ട് തന്നെ a square minus b square ആവും. അപ്പൊ ഡിനോമിനേറ്ററിൽ കണ്ടു അടുത്ത സ്റ്റെപ്പിൽ sec square x minus tan square x. Numerator എന്തായി, ടാൻ എക്സും ടാൻ എക്സും ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി എന്താ ഉള്ളത്, sec x plus sec x, അതാണ് ന്യൂമറേറ്ററിൽ. So this is equal to sec x plus sec x is equal to two sec x And sec square x minus tan square x. We are having an identity അല്ലേ? നമുക്കൊരു ഐഡന്റിറ്റി ഇല്ലേ? Sec square x minus tan square x എന്താണെന്ന് പറഞ്ഞിട്ടുണ്ട്? വൺ ആണ് എന്ന് പറഞ്ഞിട്ടുള്ള ഐഡന്റിറ്റി ഉണ്ട്. സോ ഈ ഐഡന്റിറ്റീസിന്റെ ഒരു വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, എങ്ങനെ എളുപ്പത്തിൽ പഠിക്കാന്ന്. ഓക്കെ, സോ അത് കാണാത്തവർ അത് പോയി കാണാം. അപ്പൊ നിങ്ങൾക്ക് ഐഡന്റിറ്റീസ് ഒക്കെ പെട്ടെന്ന് ഓർത്തെടുക്കാനുള്ള കുറച്ച് മെത്തേഡ്സ് ആണ് ഞാൻ അതിൽ പറഞ്ഞിട്ടുള്ളത്. സോ വൺ ആണ്, അപ്പൊ ഡിനോമിനേറ്റർ എന്തായി? വൺ എന്നായി. അപ്പൊ two sec x by one എന്നായി. അടുത്ത സ്റ്റെപ്പിൽ എന്താ ചെയ്തിരിക്കുന്നത്? നമുക്ക് two sec x by one എന്ന് പറയുന്നത് ടു sec X തന്നെയാണ്. പക്ഷെ അത് കിട്ടിയിട്ട് കാര്യമില്ല, നമുക്ക് പ്രൂവ് ചെയ്യേണ്ടത് ടു ബൈ കോസ് എക്സ് ആണ്. അപ്പൊ ഒരു കുഞ്ഞു മാറ്റം കൂടി വരുത്താനുണ്ട് അല്ലെ? കോസും സീക്കും തമ്മിലുള്ള റിലേഷൻ എന്താണ്? അതെ, that is കോസിന്റെ റെസിപ്രോക്കലാണ് സീക്ക്, അല്ലെങ്കിൽ സീക്കിന്റെ റെസിപ്രോക്കലാണ് കോസ് എന്ന് പറയുന്നത് അല്ലെ? സോ സീക്ക് എക്സിനെ എങ്ങനെ എഴുതാം നമുക്ക്? വൺ ബൈ കോസ് എക്സ് എന്ന് എഴുതാം. അപ്പൊ ടു ബൈ കോസ് എക്സ്. അതിന്റെ റീസൺ ആണ് ദാ ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതായത് sec x is equal to one by cos x എന്ന് പറയുന്നത്. Okay, so two by cos x, two by cos x എന്താണ് നമ്മുടെ ആർ എച്ച് എസ്. നമുക്ക് കിട്ടിയില്ലേ ഇപ്പോ ടു ബൈ കോസ് എക്സ് എന്ന് കിട്ടിയില്ലേ? സോ ഇങ്ങനെയാണ് ഒരു ക്വസ്റ്റ്യൻ പ്രൂവ് ചെയ്യേണ്ടത്. ഇങ്ങ നമ്മൾ ഫസ്റ്റ് തന്നെ കുറച്ച് ട്രാൻസ്പോസിംഗ് ഒക്കെ ചെയ്യാൻ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് സൈഡ് ഞാൻ ക്വസ്റ്റ്യൻ കണ്ടപ്പോൾ തന്നെ പറഞ്ഞില്ലേ, രണ്ട് സൈഡും എന്താണ് വലിയ വലിയ ടേംസ് ആണ്. നിങ്ങൾക്ക് ഒരു സൈഡിൽ നിന്ന് തുടങ്ങിയിട്ട് വേറൊരു സൈഡ് പ്രൂവ് ചെയ്യാന്ന് പറയുന്നത് കുറച്ച് ടാസ്ക് ഉള്ള പണിയാണ്. ടാസ്ക് ഉള്ള പണി നല്ല കിട്ടാനേ ബുദ്ധിമുട്ടാണ്. നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം, നിങ്ങൾ മാക്സിമം പഠിച്ച മെത്തേഡ്സ് ഒക്കെ ട്രൈ ചെയ്ത് നോക്കാം, കിട്ടാൻ നല്ല ബുദ്ധിമുട്ടാണ്. സോ അതുകൊണ്ടാണ് നമ്മൾ ഈ എളുപ്പത്തിൽ പ്രൂവ് ചെയ്യാൻ വേണ്ടി ഇങ്ങനത്തെ കുഞ്ഞു മാറ്റങ്ങളൊക്കെ നമ്മൾ വരുത്തിയിട്ട് ചെയ്തത്. Okay, I hope this is clear for you. അങ്ങനെയാണെങ്കിൽ നമുക്ക് നമ്മുടെ നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോവാം. നെക്സ്റ്റ് ക്വസ്റ്റ്യനിൽ എന്താണ്? Prove that sec square theta plus cosec square theta is equal to sec square theta into cosec square theta. Okay, so ഇവിടെയും നോക്കൂ, എൽ എച്ച് എസ് ഉണ്ട്, ഒരു ആർ എച്ച് എസ് ഉണ്ട്. അതേപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യണം? ഇവിടെ നിന്ന് എവിടെ നിന്ന് തുടങ്ങണം? Sec square theta into cosec square theta എന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ തുടങ്ങാം, ഇല്ലെങ്കിൽ എൽ എച്ച് എസ് നിന്ന് തുടങ്ങാം. ഏതർ നിങ്ങൾക്ക് ആർ എച്ച് എസ് തുടങ്ങാം, എൽ എച്ച് എസ് തുടങ്ങാം. ആർ എച്ച് എസ് നിന്ന് തുടങ്ങി നോക്കുക, നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ നോക്കുക. ചിലപ്പോൾ എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് ഒക്കെ വരാൻ ചാൻസ് ഉണ്ടാവും. ഓക്കെ, സോ അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം, നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് മിസ്റ്റേക്സ് എന്താണെന്ന് പറയാൻ പറ്റുള്ളൂ. സോ ഇവിടെ ഞാനിപ്പോ എന്തായാലും എൽ എച്ച് എസ് എന്നാണ് തുടങ്ങിയിരിക്കുന്നത്. Okay, so L H S എന്ന് പറയുന്നത് എന്താണ്? Sec square theta plus cosec square theta അല്ലെ? ഇതിലിപ്പോ നമുക്ക് ആകെ കൊണ്ടുവരാൻ ഒരു സിംപ്ലിഫൈഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് എന്താണ്? Sec square തീറ്റനെ എങ്ങനെയാക്കി എഴുതാം? കൊസീക് സ്ക്വയർ തീറ്റ. അപ്പൊ one by cosec square theta into cosec square theta എന്ന് പറയുന്നത് സൈനിന്റെ റെസിപ്രോക്കലാണ്. So one by sine square theta. Okay, അതേപോലെ തന്നെ ഞാൻ ഞാൻ എങ്ങനെയാണ്, അതായത് നിങ്ങൾക്കിപ്പോ കൺഫ്യൂഷൻസ് ഉണ്ടാവും, നിങ്ങൾക്ക് പഠിച്ചിട്ടല്ലേ ഉള്ളൂ ട്രിഗണോമെട്രി, അതായത് കൺഫ്യൂഷൻ വരുന്നുണ്ടാവും, ഇതെങ്ങനെയാണ് സീക്കിന്റെ റെസിപ്രോക്കൽ കോസ് ആണോ സൈൻ ആണോ എന്നൊരു കൺഫ്യൂഷൻ. ഞാൻ പഠിച്ചിരുന്ന സമയത്ത് എനിക്കുണ്ടായിരുന്ന ഒരു കൺഫ്യൂഷൻ ആണത്. കാരണം സീക്കിന്റെ റെസിപ്രോക്കൽ കോസ് ആണോ സൈൻ ആണോ, അതോ കൊസീക്കിന്റെ റെസിപ്രോക്കൽ ആണോ സൈൻ, അങ്ങനത്തെ കുറച്ച് ഡൗട്ട്സ് വരാൻ ചാൻസ് ആണ്. ഞാൻ എങ്ങനെ പഠിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ഈ കോസും അതുപോലെ കൊസീക്കും. ഓക്കെ, ഇത് രണ്ടിന്റെ സ്റ്റാർട്ടിങ് എന്താണ്? കോ എന്ന് പറഞ്ഞ ടേമാണ്. സോ കോയും കോയും തമ്മിൽ ചേരില്ല. ഞാനൊന്ന് അങ്ങനെ പഠിച്ചു വെച്ചു. കോയും കോയും തമ്മിൽ എന്താണ്? ചേരില്ല. ഈ ഒരേ സ്വഭാവമുള്ളവർ ചേരില്ല എന്ന് പറയില്ല, അതുപോലെ കോയും കോയും ഉള്ളവർ ചേരില്ല. അപ്പൊ കോയും കോയും ചേർന്നിട്ട് പിന്നെ ഏതാ ഉള്ളത്? കോസിന്റെ സീക്ക് അല്ലെ? കോസും സീക്കും, അതുപോലെ സൈനും ബാക്കി റിമൈനിങ് ആയിട്ടുള്ള സൈനും കോസും. അങ്ങനെയാണ് ഞാൻ പഠിച്ചു വെച്ചിട്ടുള്ളത്. ഓക്കെ, സോ അതായത് ബാക്കി ടേംസ് നിങ്ങൾക്ക്, അപ്പൊ നിങ്ങൾ പറയും ടാനും കോട്ടൊക്കെ ഉണ്ടല്ലോ. ടാനും കോട്ടും അത് അവര് അത് അവര് ഫസ്റ്റ് തൊട്ടേ അവർ ഫ്രണ്ട്സ് ആണ്. സോ ടാനും കോട്ടിനെ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, അത് അവർ ഫസ്റ്റ് തൊട്ട് തന്നെ ഫ്രണ്ട്സ് ആണ്, അവിടെ തൊട്ട് കളിക്കാൻ പോകണ്ട. അപ്പൊ ടാനും കോട്ടും എന്ന് പറയുന്നത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും റെസിപ്രോക്കലാണ്. പിന്നെ ഉള്ളതാണ് ഈ നാല് ടേംസ്. സോ ഇതിലാണ് കുറച്ച് കൺഫ്യൂഷൻസ് വരാനുള്ളത്. ഓക്കെ, സോ കോയും കോയും തമ്മിൽ ചേരാത്തത് കൊണ്ട് തന്നെ കോസും സീക്കും തമ്മിൽ അങ്ങോട്ട് ചേർന്നു. അപ്പൊ ബാക്കിയുള്ളത് സൈനും കൊസീക്കാണോ, അവർ തമ്മിൽ ഒരു ടീമായി. ഇങ്ങനെയാണ് ഞാൻ പഠിച്ചു വെച്ചിട്ടുണ്ടായിരുന്നത്. ഇത് നിങ്ങൾക്ക് എക്സാംസിന് ഉപകരിക്കുമെന്ന് വിചാരിക്കുന്നു. So you can use this. Okay, അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? ഫസ്റ്റ് സ്റ്റെപ്പിൽ സീക്കിന്റെ റെസിപ്രോക്കൽ ആയിട്ടുള്ള സീക്കിന് നമ്മൾ one by cos square theta എന്നും കൊസീക്കിന് one by sine square theta എന്നും പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട്. ഓക്കെ, ഇനി ഞാൻ എന്ത് ചെയ്തു? നമ്മുടെ സ്ഥിരം സ്ഥിരം ഇങ്ങനത്തെ ഫ്രാക്ഷൻസ് വന്നാൽ നമ്മൾ എപ്പോഴും ചെയ്യുന്നത് തന്നെ എന്താണ്? Cross multiplication. So cross multiply ചെയ്യുമ്പോൾ sine square theta plus cos square theta whole divided by cos square theta into sine square theta എന്ന് കിട്ടി. അപ്പൊ ഇനി നമ്മുടെ ഐഡന്റിറ്റി, ഇവിടെ ഒരു ഐഡന്റിറ്റി വന്നു ഇല്ലേ? നമ്മുടെ ഐഡന്റിറ്റി എന്താണ്? Sine square theta plus cos square theta equal to one എന്ന് പറഞ്ഞ ഐഡന്റിറ്റി ഉണ്ട്. അപ്പൊ ആ ഐഡന്റിറ്റിയാണ് ഇവിടെ അപ്ലൈ ചെയ്തത്. അപ്പൊ ന്യൂമറേറ്റർ വൺ എന്ന് കിട്ടി, ഹോൾ ഡിവൈഡഡ് ബൈ ഡിനോമിനേറ്ററിന് cos square theta into sine square theta എന്ന് തന്നെ എഴുതി. ഇനി ഞാൻ ഈ ഒരു ടേമിന് ഡിനോമിനേറ്ററിൽ രണ്ട് ടേംസ് ഉണ്ടല്ലോ, അപ്പൊ ഞാൻ അതിനെ സ്പ്ലിറ്റ് ചെയ്ത് എഴുതി. അതായത് one by cos square theta into one by sine square theta എന്ന് പറഞ്ഞിട്ട് എഴുതി. ഇനി one by cos square theta, കോസിന്റെ reciprocal ആരാ? കൊസീക്കല്ല, കാരണം കോയും കോയും തമ്മിൽ ചേരില്ലല്ലോ. അപ്പോൾ സീക്ക് സീക്ക് സ്ക്വയർ തീറ്റ. അതുപോലെ സൈൻ സ്ക്വയർ തീറ്റന്റെ റെസിപ്രോക്കൽ എന്താ? Cosec square theta. So sec square theta into cosec square theta. ഇതാണ് നമ്മുടെ എന്തെന്ന് പറയുന്നത്? ആർ എച്ച് എസ് എന്ന് പറയുന്നത്. ഓക്കെ, നിങ്ങൾക്ക് വേണമെങ്കിൽ ആർ എച്ച് എസ് തുടങ്ങി നോക്കാം. മാക്സിമം കിട്ടാൻ ചാൻസ് കുറവ് തന്നെയാണ്, അതുകൊണ്ടാണ് നമ്മൾ എൽ എച്ച് എസ് തുടങ്ങിയിരിക്കുന്നത് ഇവിടെ. ക്ലിയർ? അപ്പോൾ I hope that this question is clear for you. ഇനി നമ്മുടെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഇതാണ്. Prove that sine raise to four theta minus cos raise to four theta plus one into cosec square theta equal to two. ഇതാണ് നമ്മുടെ അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ട്രൈ ചെയ്ത് നോക്കുക, കിട്ടുന്നുണ്ടോ നോക്കുക. ഞാൻ സൊല്യൂഷൻ താഴെ കൊടുത്തിട്ടുണ്ട്, എന്നാലും ഈ ഒരു ക്വസ്റ്റ്യൻ മാത്രം നോട്ട് ചെയ്തിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഇതിന്റെ എക്സ്പ്ലനേഷൻ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ തരുന്നതായിരിക്കും. Okay, so till we are meeting in the next class, this is Sunisha and goodbye.
അതുപോലെ തന്നെ എനിക്കൊരു ഇൻഫർമേഷൻ, ചെറിയൊരു ഇൻഫർമേഷൻ ഷെയർ ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ live sessions, Neo Home Tuition platform is arranging a live session for you all, so you can get a more interactive class. അതായത് ലൈവ് ആയിട്ടുള്ള ക്ലാസ്സസ് നടക്കുന്നുണ്ട്. അപ്പൊ ലൈവ് ആയിട്ട് ക്ലാസ് നടക്കുന്നതുകൊണ്ട് എന്താണ് നിങ്ങൾക്കൊരു ഉപകാരം? ഇന്ററാക്ഷൻസ് ചെയ്യാം അല്ലെ? നിങ്ങൾക്ക് കയ്യോടുള്ള ഡൗട്ട്സ് ഒക്കെ ക്ലിയർ ചെയ്യാം. അതായത് എന്തെങ്കിലും ലാസ്റ്റ് മിനിറ്റ് റിവിഷൻസിൽ തന്നെ ചെയ്യുമ്പോൾ കുറച്ച് ടോപ്പിക്സ്, എല്ലാ റിവിഷൻ കഴിഞ്ഞിട്ട് കുറച്ച് ടോപ്പിക്സിലൊക്കെ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും എല്ലാ ചാപ്റ്ററും. സോ ആ ടോപ്പിക്കിലൊക്കെ ഡൗട്ടൊക്കെ നിങ്ങൾക്ക് ലൈവായിട്ട് ക്ലിയർ ചെയ്യാം. അത് അപ്പൊ ഈ ഒരു ഇൻഫർമേഷൻ എന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്യുക. And the link for the online class will be given in the comment section. Okay, so do attend those sections. So അത് നിങ്ങൾക്ക് ഒരുപാട്.